സംഭവം ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ എക്സ്പെരിമെന്റ് ആയിട്ട്, ഒരു ഫൺ സാധനമായിട്ട് തുടങ്ങിയതാണ് ഈ ഒരു ഹെയർ കട്ട് ഗിമ്മിക്. ഓക്കെ, പക്ഷേ കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ചുറ്റുമുള്ള ഒഫീഷ്യൽ ആൾക്കാർ, പ്ലേയേഴ്സ്, മാനേജേഴ്സ്, അതുപോലെ ക്ലബിനെ സീരിയസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസ് ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഈ ഒരു United സ്ട്രാൻഡ് എന്ന് പറയുന്ന ആളോട് അല്ലെങ്കിൽ ആൾ ചെയ്യുന്ന ഈ ഒരു പരിപാടിനോട് അത്ര നല്ല ഒരു ഫീലിംഗ് അല്ല ഉള്ളത്. നമ്മളൊക്കെ ഇതിനെ ഒരു ജോക്കായിട്ട് ആൾക്ക് മുടി വെട്ടാൻ പറ്റാത്തതിനെ പറ്റിയിട്ടും യുണൈറ്റഡിന്റെ മോശം പെർഫോമൻസിനെ പറ്റിയിട്ടും ഒക്കെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ ഇവന്റെ സക്സസ് കണ്ടിട്ടും അതുപോലെ ക്ലബിനും മാനേജേഴ്സിനും ഒക്കെ കിട്ടേണ്ട ആ ഒരു അറ്റൻഷനും പ്രൈസും ഒക്കെ ഈ ചെങ്ങായി മുടി വെട്ടുന്ന കാര്യത്തിലേക്ക് പോകുന്നത് കാണുമ്പോഴൊക്കെ പല രീതിയിലായിട്ട് ഈ ഒരു സംഭവം ഒരു നെഗറ്റീവ് ഷെയ്ഡാണ്, അല്ലെങ്കിൽ എന്താ പറയാ, യുണൈറ്റഡിനെ ഇപ്പോൾ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അതിനെല്ലാം പുറമെ കിട്ടിയ സമയം ആള് മാക്സിമം മോണറ്റൈസ് ചെയ്യാൻ നോക്കുന്നതും അതുപോലെ ഈ ഒരു ഫൈനൽ മാച്ച്, അതായത് fifth match versus West Ham United, ഒരു ഗാംബ്ലിംഗ് കമ്പനിയെ പ്രൊമോട്ട് ചെയ്തിട്ട് ലൈവ് വാച്ച് ലോങ്ങും കാര്യങ്ങളും വെക്കുന്നതും ഇതെല്ലാം കൂടെ ഒക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് കലി കലി കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, വെസ്റ്റ് ഹാമിനെതിരെ ജയിച്ചാൽ ആ ഒരു 5 മാച്ച് വിൻ സ്ട്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറയാ, ഞാനൊരു ബസ് കട്ട് അടിച്ചിട്ട് ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യാന്ന്. ആൾക്കാർക്ക് പൊളിഞ്ഞില്ലേ? പിന്നെന്തുണ്ടായത്? ടിപ്പിക്കൽ ഫാഷനായിട്ട് United bottle versus West Ham. സംഭവം 5 മാച്ചില് 4 ജയം, സിറ്റിനെ തോൽപ്പിച്ചു, ആഴ്സണലിനെ തോൽപ്പിച്ചു. 5 മാച്ചിൽ 4 ജയം, ഒരു സമനില. അത്രക്കും കിടിലൻ റിസൾട്ടാ ഒരു ന്യൂ കോച്ചിനെ സംബന്ധിച്ച്, കാരിക്കിനൊക്കെ സംബന്ധിച്ച്. പക്ഷെ ഈ ചെങ്ങായിൻ്റെ ഒരു മുടി, മുടി, ഓക്കെ, മുടി ഉള്ളതുകൊണ്ട് എന്തായി? ആൾക്കാർക്ക് ഇപ്പോ ആ ഒരു മുടിനെ പറ്റി സംസാരിച്ചാൽ മതി, ആ നല്ല റിസൾട്ടിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കണ്ട. റെലഗേഷൻ സോണിലുള്ള ഒരു ടീമാണ് വെസ്റ്റ് ഹാം. എങ്കിൽ പോലും റീസെന്റ് മാച്ചസിൽ അവർക്കും നല്ല റിസൾട്ട്സ് തന്നെ ഉണ്ടായിരുന്നു. ആൻഡ് യുണൈറ്റഡിനെതിരെ കളിക്കുമ്പോൾ ഞാൻ പേഴ്സണലി United ജയിക്കുന്നതിനാണ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് മാച്ചിന്റെ 94-ാം മിനിറ്റ് വരെയൊക്കെ വെസ്റ്റ് ഹാം ഒരു ഗോളിന്റെ ലീഡിൽ അവരേകദേശം ജയിച്ചു എന്നുറപ്പിച്ചതാ. ബട്ട് ആ ഒരു ലാസ്റ്റ് മിനിറ്റിലൊക്കെ ആയിട്ട് സെസ്കോയുടെ ഒരു ടച്ച്, ഓക്കെ, ആ വന്ന ബോളിന് ആൾ എന്തോ ഒന്ന് കാണിച്ചു, ടോപ്പ് കോർണർക്ക് കയറി കളി 1-1 എൻഡ് ചെയ്തു. കാരിക്കിനെ സംബന്ധിച്ചും ടീമിനെ സംബന്ധിച്ചും എഗെയിൻ അത്ര നല്ല കളി കളിച്ചിട്ടില്ലെങ്കിലും സ്റ്റിൽ അൺബീറ്റൺ. മാച്ചിനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയണില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, രാത്രി 1:45 കൊണ്ടുപോയി കളി വെച്ച അൻ്റോള് പോയിട്ട് കാണുമോ? എടാ, എനിക്കൊക്കെ കുടുംബം നോക്കാൻ പോണം, I mean രാവിലെ പണിക്ക് പോണം. യാ, എനിവേ, ഹൈലൈറ്റ്സ് കണ്ടിട്ട് കണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ആരോൺ വാൻ ബിസാക്ക, United നിന്ന് പോയ player, again goal line clearance. അതുപോലെ ലെന്നി ഓരോ സബ്ബായി വന്ന് 1-2 കിഡിലൻ ടാക്കിളും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
യാ, വേറെ എനിക്ക് ഓർമ്മല്ല. എനിവേ, സീരിയസ്ലി മാച്ചിനെ പറ്റി നോബഡി കേഴ്സ്. എല്ലാവർക്കും അറിയേണ്ടത് ഇവന്റെ ഹെയർ കട്ടിനെ പറ്റിയിട്ടും ഫ്യൂച്ചറിനെ പറ്റിയിട്ടും ഒക്കെ. അതാണ് ഞാൻ പറയേണ്ടത്. എന്ത് ഈ ഒരു കാര്യം അൺനെസസറി ആയിട്ടുള്ള കുറേ പ്രഷർ യുണൈറ്റഡിനും പ്ലേയേഴ്സിന് കൊടുത്തു എന്നൊക്കെയാണ് ഒരു വിഭാഗത്തു നിന്നുള്ള ഒപ്പീനിയൻ. പക്ഷേ എൻ്റെ ഒരു സൈഡ്, എടാ അയാളൊരു ഫാന്, അയാൾക്ക് തോന്നിയ ഒരു ഫൺ കാര്യം ചെയ്തു, ഇതുവരെ എത്തിച്ചതാരാ? നിങ്ങളൊക്കെ തന്നെയല്ലേ, ഈ പ്ലേയേഴ്സ് തന്നെയല്ലേ സപ്പോർട്ട് കൊടുത്തതും ഈ പറഞ്ഞ ഫാൻസും ബാക്കിയുള്ളവരൊക്കെ തന്നെ. ഇവനെന്ത് തെറ്റ് ചെയ്തിട്ടാ സംഭവം? ഓനിത് മാക്സിമം മുതലാക്കുന്നുണ്ട്. അതിപ്പോ ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. എനിക്ക് കിട്ടേണ്ട ബ്രെഡ് ഞാൻ വാങ്ങും. ഈ United players, professional players, അവരവരുടെ സാലറി വാങ്ങിയിട്ട് തന്നെയല്ലേ കളിക്കണ്ടേ. ഈ ഒരു സംഭവം ഇങ്ങക്ക് കൂടുതൽ പ്രഷർ തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രം പ്രശ്നമാണ്. I mean United players ഇവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവർ കഴിഞ്ഞ 5 മാച്ചിൽ മാക്സിമം എഫേർട്ട് ഇട്ട് കളിച്ചു, 15-ൽ 13 പോയിന്റ് നേടിയിട്ടുണ്ട്. ഓരെ ഞാൻ കുറ്റം പറയുന്നല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കുറെ ആളുകൾ പറയുന്നുണ്ട് ഇവന്റെ ഈ ഹെയർ കട്ട് കാരണമാണ് ഈ മാച്ചിൽ United ഡ്രോ ആയത്, blah blah. Yeah, like seriously. എന്തായാലും ഇത് അത്രക്കും എന്താ പറയാ ഒരു പെർഫെക്റ്റ് മൊമെന്റ് ആയിരുന്നു ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് ഈ ഒരു ഗിമ്മിക്ക് പൂട്ടി വെക്കാൻ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി ഈ സീസണിൽ ഇത് കഴിയുമോ എന്ന് ചോദിച്ചാൽ ചാൻസ് കുറവാ. ഒരു വർഷം കൂടെയൊക്കെ അല്ലെങ്കിൽ അടുത്ത സീസണിലൊക്കെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ഒരു സംഭവത്തിനെ ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കി വിട്ടാണ്. ഇനി ഇവ മുടി വെട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, വെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, I don't care. വേറെ ഇപ്പം എന്താ, ചെൽസി ഒരു 2-0 ലീഡ്, അതും ലീഡ്സ് യുണൈറ്റഡിനെതിരെ ബോട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ടോട്ടനം ഹോട്ട്സ്പർ ഇറ്റങ്ങൾ മേ ബി റെലഗേറ്റ് ഔട്ടോ ഇതേപോലൊക്കെ കളിച്ചാലേ. Another loss versus Newcastle United. അത്രക്കുള്ളൂ. Bye bye.